ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ല ക്രീമി ചീസി പിസ്സ ഉണ്ടാക്കിയാലോ? ഈ ഒരു പിസ്സ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ആർക്കെങ്കിലും കൊടുത്താലുണ്ടല്ലോ നിങ്ങളോട് എന്തായാലും ചോദിക്കും ഇതാരാ ഉണ്ടാക്കിയത്, ഇതെങ്ങനെ ഉണ്ടാക്കിയത്, അത്രയും പൊളി ടേസ്റ്റാട്ടാ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളെടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റിൽ രണ്ട് കപ്പ് മൈദ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ടയാണ്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു മൈദ മിക്സിൽ. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലത്തെ സ്റ്റാൻഡ് മിക്സർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൈദയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ ഈസ്റ്റും ഉപ്പൊക്കെ എത്താണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ മുക്കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമുക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുത്താൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഡോ ഒക്കെ നന്നായിട്ട് ഹാർഡായി പോവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് തന്നെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇന്ന് നമുക്ക് എന്തിലാണോ നമ്മൾ പെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലയിൽ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഈ ഒരു മാവിൻ്റെ മേലിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് രണ്ട് മണിക്കൂർ നമുക്കിത് പെർമെൻറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതെന്തിനാ ഓയിൽ ഇതിൻ്റെ മേലിൽ ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറ്റിപ്പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ അത് പെർമനൻ്റ് ആകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ടൊരു മുന്നൂറ് ഗ്രാം ചിക്കൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി വേണ്ടത് നമുക്കൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാന് ചൂടാക്കുക. ആ ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പം ലോ ഫ്ലെയിമിലാക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചെറിയ പീസായിട്ടുള്ള ഈ ഒരു ചിക്കന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ തന്നെ പാപ്രിക്ക പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാപ്രിക്ക പൗഡർ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. എൺപത്തൊമ്പത് രൂപയോ മറ്റോ ഉള്ളൂ കേട്ടോ ഈ ഒരു ടിന്നിന്. പിന്നെ വേണ്ടത് ഒറിഗാനോ ആണ്. അര ടീസ്പൂൺ ഒറിഗാനോയും കൂടി ഇതിൽ ഇതുപോലെ ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ഗാർലിക് പൗഡറാണ്. അര ടീസ്പൂൺ ഗാർലിക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കുന്ന പോലെ തന്നെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു ചിക്കന്. അപ്പോൾ ഇതാ ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പം തന്നെ ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാനിൽ നിന്നും നമുക്ക് ചിക്കൻ ഇതിൽ നിന്നും മാറ്റാം. ഇനി നമുക്കിതിലേക്കൊരു സോസ് തയ്യാറാക്കണം. അപ്പോൾ ഈ സെയിം പാനിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് മെൽട്ടായി വരുമ്പം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കണം. ഇനി ആ മൈദ നന്നായിട്ടൊന്ന് ആ ഒരു ബട്ടറിലും ഓയിലും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് പാലും കൂടി ചേർക്കുക. ഇനി അതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അര ടീസ്പൂണ് ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂണ് ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, കാരണം നമ്മൾ മൈദയും പാലും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട, ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ ഇതാ ഇതുപോലെ നന്നായിട്ട് ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല തിക്കായിട്ട് കിട്ടും. അതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കൈ നിറയെ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീസ് എത്രത്തോളം ഇട്ട് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. അപ്പോൾ ഒരു ക ഒരു പിടി മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു ചൂടുകൊണ്ട് തന്നെ നമ്മുടെ ചീസ് നന്നായിട്ട് മെൽട്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ ഇതാ ഈ ഒരു ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഇതാ മാവ് നന്നായിട്ട് പെർമനൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഡോ നന്നായിട്ട് വീണ്ടും ഇതിൽ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് രണ്ട് ഇതായിട്ട് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ രണ്ട് പീസൊക്കെയുള്ള മാവാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അതാണ് രണ്ട് കപ്പ്. നിങ്ങൾ ഒരു പീസേ ഉണ്ടാക്കുന്നുണ്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത അളവിൻ്റെ നേർപകുതി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ചീസ് ഈ ഒരു പിസ്സ എന്താ രണ്ടെണ്ണം ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നും രണ്ടും മൂന്നും തിന്നാലും ഇവിടെ തികയില്ല. കാരണം അത്രയും പൊളി ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും രണ്ടെണ്ണമാണ് എപ്പോഴും ഉണ്ടാക്കുക. കാരണം തിന്നാൻ മൂന്ന് കുട്ടികളുണ്ടെങ്കിലും ഇവർക്ക് അതൊന്നും തിന്നാൽ പോരാ, കാരണം നല്ല ടേസ്റ്റാണല്ലോ.
സോ ദാ നമ്മുടെ ആ ഒരു മാവിൻ്റെ ഇത് നന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ പിസ്സ പാൻ ഉണ്ടെങ്കിൽ ഒരു ഒമ്പത് ഇഞ്ച് വലുപ്പമുള്ള പിസ്സ പാൻ എടുത്തിട്ട് ഇതുപോലെ നമുക്കിതാ വെച്ച് കൊടുക്കാം കേട്ടോ മാവ്. അല്ലെങ്കിൽ നമ്മുടെ അലൂമിനിയത്തിൻ്റെ കേക്ക് ടിന്നോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലോ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഓവനിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നയൻ ഇഞ്ചിൻ്റെ പിസ്സ പാനിൽ നമുക്ക് ഈ ഒരു ഡോ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം സൈഡൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി കൊടുക്കണം. എന്തെന്ന് വെച്ചാൽ നമ്മളിത് പെർമനൻ്റ് ആകുന്ന സമയത്ത് ഇങ്ങനെ ബന്ന് പോലെ ആകും. അപ്പം അത്ര നമുക്ക് തടി വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതാ കുറച്ച് ഹോൾസൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീം കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ക്രീമിൻ്റെ പകുതി പോർഷൻ നമുക്കിതാ ഈ ഒരു ഡോലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. ഈ ഒരു ആൽഫ്രഡോ ചീസി പിസ്സ എന്താ പറയുക, നമ്മൾ നോർമലി പിസ്സ കഴിക്കുന്ന പോലെയല്ല, ഇതിങ്ങനെ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും മടുപ്പ് തോന്നില്ല, അത്രയും ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുക, അത്രയും പൊള്ളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ലെയറിലായിട്ട് നമ്മൾ ക്രീം സ്പ്രെഡ് ചെയ്തു. അതിനുശേഷം നമ്മളിതാ നിറച്ചും ചീസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം മൊസറല്ല ചീസ് തന്നെയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പകുതി അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ചില്ലി ഫ്ലെക്സ് ആണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇതുപോലെ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒറിഗാനോയും കൂടി ഒരു കാൽ ടീസ്പൂണ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വൺ സെവൻറ്റിയിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു സമയമാകുമ്പോൾ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടെക്സ്ചറോട് കൂടിയിട്ടുള്ള എന്താ പറയുക നല്ല എന്താ പറയുക മാവൊക്കെ ആ ഒരു നമ്മുടെ ബേസ് ബേസൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ക്രീമിയാണ്, എന്താ പറയണ്ടേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്തായാലും എന്നോട് കമൻറ്റ് ചെയ്യണം, അത്രയും പൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. കാരണം നമ്മൾ ചൂടോടെ കഴിക്കുമ്പോഴാണല്ലോ എന്തിനും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ പിസ്സയൊക്കെ ആണെങ്കിൽ പറയണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പിസ്സ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും പൊളിയാണ് മക്കളെ, പൊളി. അപ്പോൾ ഇതാണ് അതിൻ്റെ താഴത്തുള്ള ടെക്സ്ചർ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.